ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ്. അതൊരു wrong information ആയതുകൊണ്ട് അതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കൂട്ടുകാരെ, എന്താണ് വീഡിയോ എന്നുള്ളത് ആദ്യം നിങ്ങൾ കണ്ടു നോക്കൂ. നമ്മൾ socialmedia ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, അതിനകത്ത് നിരവധി ഫേക്ക് വീഡിയോകളൊക്കെ വരാറുണ്ട്. അപ്പം wrong ആയിട്ടുള്ള information നമ്മൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ പാസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തായാലും ആ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾ, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾ അറിയണം. മാക്സിമം എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. വേസ്റ്റ് പ്ലാസ്റ്റിക് ആണ് വരുന്നത്. ഇത് എവിടത്തേക്കാന്ന് എത്തുന്നത് നോക്കിക്കോ, എങ്ങനെയാന്നാന്ന് നോക്കിക്കോട്ടെ ഒന്ന്. ഈ ഭക്ഷണം നമ്മൾ കഴിക്കും എന്നിട്ട് ഭക്ഷണമായിട്ടാണ് ഇത് വരല്. ഒന്ന് കണ്ടു നോക്കി നിങ്ങളിത് ഒന്ന് നോ.
കൂട്ടുകാരെ, ഇതാണ് വീഡിയോ. അപ്പം നിങ്ങളിത് കണ്ടു കാണും. ആ മനുഷ്യൻ, ആ കൂട്ടുകാരൻ ചിലപ്പം നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ചെയ്തത്. കാരണം ഭക്ഷണ സാധനമാണ്. നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അരിമണിയുടെ കൂട്ടാണ്, അരികളുടെ കൂട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. അപ്പം ആ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരു സതുദ്ദേശത്തോടു കൂടിയായിരിക്കാം ആ കൂട്ടുകാരൻ ആ വീഡിയോ അങ്ങനെ പങ്കുവച്ചത്. സത്യത്തിൽ ആ വീഡിയോയുടെ അടിയിൽ നിരവധി കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അത് ഫേക്ക്, അതായത് അരിയല്ല, പിന്നെയോ അത് പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. പ്ലാസ്റ്റിക്കിനെ റീസൈക്കിൾ ചെയ്തിട്ട് അത് വീണ്ടും പ്ലാസ്റ്റിക്കിനെ ഉപയോഗിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കഴിവതും സ്പ്രെഡ് ചെയ്യാതിരിക്കുക. കാരണം നമ്മളറിയാതെ അത് wrong ആയിട്ടുള്ള. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം നിരവധി വീഡിയോകൾ, ഒത്തിരി വീഡിയോകൾ അങ്ങനെ ഫേക്കായിട്ടുള്ളതൊക്കെ വരുന്നുണ്ട്. എ ഐയുടെ കാലമാണ്. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. ഏതൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാലും നമ്മൾ ഷെയർ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാൻ ഇതേ സെയിം ടോപ്പിക്കിലുള്ള ഇതേ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെയ്യുന്ന ഒരു വീഡിയോ ഒരു മൂന്നാല് വർഷം മുമ്പ് ഞാൻ കണ്ടിരുന്നു. അന്നേരം നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ച് പോകും, ഇതെന്തെങ്കിലും ഭക്ഷണ സാധനത്തിന് ഉപയോഗിക്കുന്ന ആയിരിക്കുമെന്ന് വിചാരിക്കും. കാരണം അരിയുടെ ആ ഒരു ഷേപ്പിലൊക്കെയാണ്. പക്ഷെങ്കിൽ അതിലെ വാസ്തവം ഇതാണ്, അരിയോ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നുമല്ല അത്. പിന്നെയോ പ്ലാസ്റ്റിക്കിനെ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. അപ്പം നമ്മൾ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ അത് മനസ്സിലാക്കുക, അതിൻ്റെ യാഥാർത്ഥ്യം അറിഞ്ഞ് നമ്മളത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുക. പിന്നെ സോഷ്യൽ മീഡിയനെ നമ്മളെപ്പോഴും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. നല്ല information സമൂഹത്തിന് പാസ് ചെയ്യാൻ വേണ്ടി നമ്മൾ സോഷ്യൽ മീഡിയനെ ഉപയോഗിക്കുക. പിന്നെ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റിനുണ്ട്, ടൈം പാസിന് വേണ്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേങ്കിൽ നമ്മളൊരു മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. Thank you, thank you for watching.